ഓന് പ്ലസ് ടുവിന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് ഒന്നര ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് ജെ ഡി ടിയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി.
രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന ആളെയാണ് കാണാൻ സാധിച്ചത്. രക്തത്തിൽ കുളിച്ച് നിൽക്കുന്നവനോട് പറഞ്ഞു, എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം ഉമ്മയെ ഞാൻ വെട്ടിയെന്ന് പറഞ്ഞു.
ഇപ്പൊ ഇത്തരം വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വലിയ പുതുമയൊന്നും തോന്നാറില്ല, നമ്മൾ ഞെട്ടാറുമില്ല. നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഇത്തരത്തിലുള്ള നമ്മൾ അത്രയും ഭയപ്പെടുത്തുന്ന വാർത്തകൾ തന്നെയാണ്. സ്വന്തം മക്കള് സ്വന്തം ഉമ്മായെ വെട്ടിക്കൊല്ലുന്ന വാർത്തകൾ. അത് നേരെ തിരിച്ചു നടക്കാറുണ്ട്. ഉമ്മായെയൊക്കെ പീഡിപ്പിക്കുന്ന മക്കളും പെങ്ങന്മാരൊക്കെ പീഡിപ്പിക്കുന്ന മക്കളെയൊക്കെ നമ്മൾ നിരന്തരം വാർത്തകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലേ. ഇവിടെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഡ്രഗ് ഡീല് ചെയ്യുന്ന ആളുകളെ പിടിച്ച് ജാമ്യത്തിൽ വിട്ടയക്കുന്ന ഒരു പരിപാടിയില്ലേ. ഇത് സൗദി അറേബ്യയിലെ പോലെ ഡ്രഗ് ഡീൽ ചെയ്യുന്ന ആളുകളെ പിടിച്ചാൽ വധശിക്ഷ വിധിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ തന്നെയാണ് നമ്മുടെ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ. ആരെയാണോ പിടിക്കുന്നത് അവൻ കൃത്യമായി എവിഡൻസിന്റെ അടിസ്ഥാനത്തിൽ പിടിക്കപ്പെടുകയാണെങ്കിൽ ജാമ്യം നിഷേധിക്കുകയും തൂക്ക് കയറ് കൊടുക്കുന്ന ഒരു നിയമം കൂടി ഇവിടെയുള്ള പൊതുപ്രവർത്തകരെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഗുണമുണ്ടാകട്ടെ. ഇവിടെയുള്ള മന്ത്രിമാരെ കൊണ്ട് എം എൽ എമാരെ കൊണ്ടൊക്കെ അങ്ങനെ ഒരു ഗുണമുണ്ടാക്കട്ടെ. അങ്ങനെ ഒരു നിയമത്തിന് വേണ്ടി പോരാടുക തന്നെ ചെയ്യണം. സ്വന്തം ഉമ്മായെ വെട്ടുകത്തി അയൽവാസിയുടെ കയ്യിൽ നിന്ന് വാങ്ങി വന്ന് തേങ്ങ പൊതിക്കാനെന്ന് പറഞ്ഞ് വാങ്ങിക്കൊണ്ടുവന്നിട്ട് വെട്ടി അങ്ങ് കൊന്നു. മരണപ്പെട്ട താത്തയുടെ ബന്ധുവായിട്ടുള്ള ആൾ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടോന്ന് കേട്ടു നോക്കാം.
പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ. ഓനൊരു പ്രശ്നവുമില്ലാതെ ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ നാല് ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓനോട് പറഞ്ഞ് ഓനെ വിളി വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു നൂറുപ്യ വേണം എന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാന്ന് ഇന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരൂ, അപ്പൊ ഓൻ ഗേറ്റിന്റെ ചാടി കടന്ന് വരൂന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മളങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്ന്. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റ് അങ്ങ് ഓഫാക്കിയാളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ എന്നാ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ ഈ കാഞ്ഞാവായിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലാൻഡ് ചെയ്യിച്ച്. അപ്പൊ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചേർക്ക് അകത്തേക്ക് കയറിപ്പോയി, ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്ന തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാൻ ഓള് പറയുന്നത്. അപ്പൊ ഓന് വേഗം കുളിച്ച് ഞാനപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, ഇനി നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കുക, എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടെ, ഓൻ കുറച്ച് ദിവസമായില്ലേ ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പോൾ ഓള് ആയിക്കോട്ടെ പറഞ്ഞ്. അപ്പൊ ഞാന് എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രമെല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടമല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനേന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടുന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എന്നെക്കൊണ്ട് ഇനി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നു, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നു. ഞാൻ നാലു മണിക്ക് എണീച്ച് ഇവൽക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. രണ്ടു മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ്. ഇപ്പോ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വാന്ന് പറഞ്ഞപ്പോഴത്തേന് രണ്ട് വാതിലും കുറ്റിട്ടിട്ടുണ്ട്. അത്ര തന്നെ.
ഓക്കെ, ഡി അഡിക്ഷൻ സെന്ററിൽ ഇവൻ ഈ മാരകമായിട്ടുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അവനെ കൊണ്ട് ആക്കിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊരു നാല് ദിവസമാണ് ഔട്ടിംഗ് എന്ന രീതിയിൽ അവിടെ നിന്നും വരുന്നത്. ഇവനെ ഒരു ഇവൻ ആദ്യം ഈ ബന്ധുവിന്റെ കയ്യിൽ നിന്നൊരു നൂറ് രൂപ വാങ്ങിയിട്ടുണ്ട്. ആ നൂറ് രൂപ എന്തിനു വാങ്ങിയതാണ് നമുക്കറിയില്ല. അത് കഴിഞ്ഞ് അവനെ അവിടെ കൊണ്ടുവിട്ടിട്ടുണ്ട് ഒരു സുഹൃത്ത്. ആ സുഹൃത്തിനെയൊക്കെ ഒന്ന് പിടിച്ച് കൊടയൂ പോലീസുകാരെ, എനിക്ക് പറയാനുള്ളതാണ്. കാരണം ഇവൻ ഏത് രീതിയിലാണ് ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ കിട്ടുന്നതെന്ന് കണ്ടെത്തുക തന്നെ വേണം. അത് കണ്ടെത്തിയിട്ട് ആരാണോ ആ വ്യക്തി അയാൾക്കും ഇവൻ ചെയ്ത അതേ കുറ്റത്തിനുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അങ്ങനെ ഒരു നിയമം വരണം. ഇവൻ ഒരാളെ കൊന്നിട്ടുണ്ടല്ലേ, കൊലപാതകത്തിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷ തൂക്കുകയറാണ്. ആ തൂക്കുകയറ് ഇവന് ലഹരി പദാർത്ഥം കൈമാറിയ ആൾക്കും കൊടുക്കുക തന്നെ വേണം. അങ്ങനെ ഒരു നിയമമാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണത്, നിർബന്ധമായിട്ട് വേണം. നമ്മുടെ നാട്ടിൽ ഒന്ന് ഇറങ്ങി നിൽക്കൂ, നിങ്ങളൊന്ന് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങി നിൽക്കൂ. നമ്മൾ ഈ മൊബൈൽ ഫോണിലും വീടിനകത്ത് ഇരുന്ന് കളിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് പുറത്തേക്ക് വലിയ ആളുകളൊന്നും ഇല്ലാത്ത വിജനമായ സ്ഥലങ്ങളിലൂടെ ഒന്ന് ബൈക്കെടുത്ത് യാത്ര ചെയ്താൽ മതി, കാണാൻ പറ്റും. പത്ത് പതിനഞ്ച് വയസ്സുള്ള പയ്യന്മാരിരുന്ന് പുകച്ച് വിടുന്നത്. എൻ്റെ നാട് എടപ്പാൾ ടൗണിൽ പലയിടങ്ങളിലേക്കും പാടത്തേക്ക് വരാനുള്ള വഴികളുണ്ട്. ആ വഴികളിലൊക്കെ ഇഷ്ടം പോലെ പയ്യന്മാരുണ്ട്. പരിചയമുള്ള പയ്യന്മാരുണ്ടാവും, അല്ലാത്ത പയ്യന്മാരുണ്ടാവും. അവർ നിന്ന് വലിക്കുമ്പോൾ നമ്മളെ കാണുമ്പോൾ ഒരു കൂസൽ പോലും ഇല്ലാതിരുന്ന് വലിക്കുന്ന ആളുകളുണ്ട്. ആദ്യം ഇവർ ചെറിയ സിഗരറ്റും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കും. അതിനുശേഷം പതുക്കെ മറ്റുള്ള ലഹരി പദാർത്ഥങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരായി? സദാചാരക്കാരായി, അമ്മാവന്മാരായി അല്ലെ? ന്യൂ ജനറേഷന്റെ ഒരു പോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. ഇവൻ ഉമ്മയെ കൊല്ലാൻ വേണ്ടിയിട്ട് തൊട്ട അയൽവാസിയുടെ വീട്ടിൽ നിന്നാണ് ഒരു മടവാള് വാങ്ങിയിട്ടുള്ളത്, അതായത് വെട്ടുകത്തി വാങ്ങിയിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് കേട്ടോക്കെ.
തേങ്ങ പതയ്ക്കാനെന്ന് പറഞ്ഞിട്ടാണ് വെട്ടുകത്തി വാങ്ങിക്കുന്നത്. വെട്ടുകത്തി വാങ്ങിയതിന് ശേഷം ഇവിടെ വന്ന് കർമ്മം ചെയ്തെന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് കൈ കഴുകുകയായിരുന്നു. കൈ കഴുകുന്ന സമയത്ത് ഒരു കരച്ചിൽ കേട്ട്, കരച്ചിൽ കേട്ട സമയത്ത് പുറത്തിറങ്ങി അച്ഛനോട് പറഞ്ഞു ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. നോക്കുന്നവരും ജനലും വാതിലും ഒക്കെ അടച്ചിട്ടിരിക്കുകയാണ്. വന്ന് വാതിലിന് മുട്ടി, ജനലിന് മുട്ടി. അവൻ ജനൽ തുറന്ന് നോക്കുന്ന ജനലിൽ രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന ആളെയാണ് കാണാൻ സാധിച്ചത്. രക്തത്തിൽ കുളിച്ച് നിൽക്കുന്ന അവനോട് പറഞ്ഞു എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പം ഉമ്മയെ ഞാൻ വെട്ടിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ആളുകളെ വിളിച്ചു, പോലീസിനെ വിളിച്ചു, പോലീസിനെ വിളിച്ച് ആംബുലൻസും വിളിച്ചു. ഞാൻ അപ്പം തന്നെ അപ്പോഴേക്ക് എൻ്റെ ഉമ്മയുടെ അനിയത്തി വന്നു. അനിയത്തി വന്ന് അപ്പുറ പുറകിലെ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് നോക്കുന്ന സമയത്ത് വെട്ടി കിടക്കുന്ന അമ്മ.
അതായത് യാതൊരുവിധ കൂസലും ഇല്ല, ഡയറക്റ്റായിട്ട് നിങ്ങളോട് പറഞ്ഞു ഞാൻ ഉമ്മയെ വെട്ടി എന്നുള്ളത്.
ഓ, ഡയറക്റ്റായിട്ട് പറഞ്ഞു. ഓ, ഒന്നും പറഞ്ഞില്ല, കാരണമൊന്നുമില്ല, ഒരു കാരണവും പറഞ്ഞില്ല.
എന്താ കാരണമായിട്ട് പറഞ്ഞത്?
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മ ഇവനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റാനുള്ള കാര്യങ്ങൾ ചെയ്തത് തന്നെയാകാം. ഒരുപക്ഷെ ഇവന് ലഹരിക്ക് വേണ്ടിയിട്ട് സാമ്പത്തികമായി ചോദിച്ചപ്പോൾ കൊടുത്തിട്ടുണ്ടാവില്ല. അത്രക്ക് നല്ല മനുഷ്യനാണ് ഈ പറയുന്ന ഈ നായ്ക്കാട്ടം, ഈ നായിൻ്റെ മോൻ. ഓക്കെ, ആ ഉമ്മ ഒരുപാട് കഷ്ടപ്പെട്ട് സ്ട്രഗിൾ ചെയ്തുകൊണ്ടാണ് ആ ഒരു നാറിയെ വളർത്തി ഉണ്ടാക്കിയത്. അവസാനം ആ ഉമ്മച്ചിക്ക് കിട്ടിയതാണ് നല്ല എട്ടിൻ്റെ പണി. ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർഗം ഓർത്തു. ആ ഒരു സോങ് അറിയില്ലേ? എനിക്ക് പെട്ടെന്ന് ഉമ്മാന്റെ മുഖം മനസ്സിലേക്ക് ഓടിയത്. അങ്ങനെയാണ് നമ്മൾ ഉമ്മ എന്നല്ല, നമ്മൾ ചുറ്റിലുള്ള ആളുകളെ നമ്മൾ സ്നേഹിക്കുക, കരുതലോടെ അവരെ നോക്കുക എന്നുള്ളതാണ്. പക്ഷെ ഈ ഒരു ലഹരി അകത്തേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ എല്ലാ കരുതലുകളും എല്ലാ സ്നേഹവും എല്ലാം മരവിച്ചു പോകും. പിന്നെ ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, ഭ്രാന്ത് എന്ന ആ ഒരു ചിന്ത മാത്രം. അതിലാരുമില്ല, അവൻ അവനെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവുക. അതാണല്ലോ അവൻ്റെ ആ നികൃഷ്ട രൂപത്തോടു കൂടി മറ്റുള്ള ആളുകളെ കാണുകയും അവൻ ആ രൂപം ഇഷ്ടമല്ലാത്തത് കൊണ്ട് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും. ഓക്കെ, ഇവന് കിട്ടാവുന്നതിൽ വെച്ച ഏറ്റവും കിടിലൻ ശിക്ഷ തന്നെ കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വേറെ വല്ല ഇപ്പൊ ശരീഅത്ത് നിയമങ്ങളൊക്കെ ഉള്ള നാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പലപ്പോഴും കുറ്റം പറയും ശരീഅത്ത് നിയമങ്ങളൊക്കെ കുറച്ച് ഓവറാണെന്നൊക്കെ. പക്ഷെ അത്ര നിയമങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ നാട്ടിലും കൊണ്ടുവരേണ്ടത്. ഇവനെ തൂക്കുക എന്നല്ലാതെ വേറെ ഒന്നും ചെയ്യരുത്. ഇവന് ഡി അഡിക്ഷൻ സെന്ററിലേക്കൊന്നും ഇട്ടിട്ട് കാര്യമില്ല എന്ന് ഏകദേശം ഉമ്മാക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാവും. അതാണ് ഇവൻ വരുന്ന സമയത്ത് വാതിലടച്ചിട്ട് കിടക്കാം എന്ന് ബന്ധുവിനോട് പറയുന്നത്. പിന്നെ സ്വന്തം മോനല്ലേ എന്നൊരു കരുണ കൊണ്ട് വീണ്ടും അവന് വീട്ടിലകത്ത് കയറാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നു. ബന്ധു വെച്ച് കൊടുത്ത ഭക്ഷണവും കഴിച്ച് ഉറങ്ങി രാവിലെ നീച്ചപ്പോഴേക്കും അവന് കുത്തിക്കഴപ്പ് മടാളും വാങ്ങിക്കൊടുന്ന് ആ ഉമ്മായാണ് വെട്ടിക്കൊന്നു. നല്ല അടിപൊളി, നല്ല അടിപൊളി മനുഷ്യന്മാരാണ്. ഈ നമ്മുടെ നിയമത്തെ മാത്രം എനിക്ക് ഈ വിഷയത്തിൽ കുറ്റം പറയാൻ പറ്റുള്ളൂ. ഇവിടെ ലഹരി പദാർത്ഥം വിൽക്കുന്ന ആളുകളൊന്നും എനിക്ക് കുറ്റം പറയാനില്ല. നമ്മുടെ നിയമത്തെ മാത്രമേ കുറ്റം പറയാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ആളുകളൊക്കെ പുതിയ നിയമം കൊണ്ടുവരിക, സ്പോട്ടിൽ വെടിവെച്ച് കൊല്ലാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുക. ഇങ്ങനെയുള്ള ആളുകളും നമ്മുടെ സമൂഹത്തിന് ആവശ്യമില്ല. ഈ രാജ്യം കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് കുറെ ജനറ ഈ ജനറേഷനിൽ ന്യൂ ജനറേഷൻ ആണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ എണ്ണമുണ്ട്. നിങ്ങൾ എന്തെങ്കിലും കാലത്ത് ഒരു രണ്ടായിരത്തി പത്ത് വരെയുള്ള കാലഘട്ടങ്ങളിൽ നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം ലഹരി പദാർത്ഥങ്ങളുടെ അനിയന്ത്രിതമായ ഉപയോഗത്തെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ അത് ഉപയോഗിച്ചുകൊണ്ട് പല ആളുകളെ കൊല്ലുന്നതോ ബലാത്സംഗം ചെയ്യുന്നതായിട്ടുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവില്ല. രണ്ടായിരത്തി പത്തിന് ഇങ്ങോട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദിവസം വരെ നിൽക്കുന്ന കേസുകൾ മാത്രം എണ്ണിയാൽ മനസ്സിലാവും. ഒരു പക്ഷേ ഇന്ത്യയിൽ ഇത്ര അധികം കേസുകൾ വന്നിട്ടുണ്ടാവില്ല.
അത്രയധികം കേസുകൾ രണ്ടായിരത്തി പത്തിന് ശേഷം അങ്ങോട്ട് വന്നിട്ടുള്ളത്. അതായത് ഈ ജനറേഷൻ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. നമ്മളിത് പറയുമ്പോൾ പല ആളുകൾ പറയും നയൻറ്റീസ് നിങ്ങൾ വലിയ ആൾക്കാരാണല്ലോ എന്ന് പറയും. ഇവിടെ ഞങ്ങള് നയൻറ്റീസുകാർക്ക് ഇമ്മാതിരി ഊള പരിപാടികളൊക്കെ ഉള്ള ആളുകളുണ്ട്, പക്ഷെ അതൊക്കെ പത്ത് ശതമാനത്തിന് താഴെയായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇപ്പോൾ ഇവിടെ ഒരു എഴുപത് ശതമാനത്തോളം ഈ ഒരു രീതിയിൽ സിഗരറ്റുമം തുടങ്ങുന്നു, കഞ്ചാവിലേക്ക് മാറുന്നു, എം ഡി എം എ അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വലിയ നിര തന്നെയുണ്ട്. ഒരു പക്ഷെ സിനിമ എന്ന ലോകം ഇതിന് വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. സിനിമകളിലൂടെ ആളുകൾക്ക് നല്ല രീതിയിൽ ഇതിനുള്ള പ്രചോദനം കൊടുക്കാനും കഴിയുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ യുവതലമുറ നശിച്ച് നാറാണക്കല്ലെടുക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ നാട്ടിലാണ് നിങ്ങളുടെ മകള് പഠി മക്കളും മക്കളും മകളും മക്കളൊക്കെ പഠിക്കുന്നതെന്ന് കൂട്ടുക, രണ്ടുപേരെയും കൂട്ടി പറയണം. അവർ വലിയ രീതിയിൽ തെറ്റ് എന്താണ് ഇങ്ങനെ തെറ്റി പൊട്ടിത്തെറിച്ച് പോകാനൊന്നും സാധ്യതകളില്ല. പക്ഷെ നിങ്ങൾ ബാംഗ്ലൂരിൽ അങ്ങനെ മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വിട്ട കുട്ടികളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയോ? അവരുടെ ആറ്റിറ്റ്യൂഡിൽ മാത്രമല്ല മാറ്റം വന്നിട്ടുള്ളത്, അവരുടെ സ്വഭാവം മുഴുവനായിട്ട് മാറി ലഹരി ഉപയോഗിക്കുന്ന രീതിയിലേക്കും. എല്ലാ കുട്ടികളല്ല കേട്ടോ, എല്ലാ കുട്ടികളല്ല, പല കുട്ടികളും ആ രീതിയിലേക്ക് മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? അതായത് നമ്മളെ പ്രായത്തിൽ മുകളിലുള്ള ആളുകളുമായിട്ടുള്ള ഒരു കൂട്ട്, ഒരു സൗഹൃദം ഇപ്പോഴത്തെ കുട്ടികളിലുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ കുറച്ച് തീരെ ബുദ്ധിയും വകതിരിവും ഇല്ലാത്ത കുറെ നാറികളുണ്ട് ഈ ലഹരിയൊക്കെ ഉപയോഗിക്കുന്നത്. അവരാണ് ഇങ്ങനെയുള്ള കുട്ടികളെയും കൂടിയും കയ്യിലെടുത്തുകൊണ്ട്, എല്ലാവരും അല്ല ടൈം വിഷയത്തിൽ ഞാൻ അങ്ങനെയാണ് പറയുന്നത്, ആരും ധരിക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടം എടുത്ത് നോക്കൂ. അവർ ഈ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന കുറച്ച് ലോകവിവരം ഉണ്ടാവും. എന്തിനെ കുറിച്ചിട്ടാവും അറിയൂ? ഇത്തരം ലഹരികളെ കുറിച്ചിട്ടുള്ളത്. അതൊക്കെ ഈ കുട്ടികൾക്കും കൂടി പകർന്നു കിട്ടുകയും കൂടാതെ അതൊക്കെ ഉപയോഗിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യുന്നുണ്ട്. നിയമം മാറ്റം വരുത്തിയിട്ടില്ലെങ്കിൽ ഇതൊന്നും നടക്കൂല മോനെ. ഹാഷ്മി പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോയും കൂടി ഒന്ന് കേട്ടോക്കാം.
വരുന്ന എക്സൈസിലെ ഉദ്യോഗസ്ഥർക്ക് ഉറപ്പായും ഉണ്ടാകും കാര്യങ്ങൾ പറയാം. അവർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകും. എന്ന് പറഞ്ഞാൽ അത്രയും ഗ്രൗണ്ടിൽ, അത്രയും സ്കൂളുകളിൽ, അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ വരെ ഈ പറയുന്ന ലഹരി ഉപയോഗം വളരെ സജീവമാണെന്നും ലഹരി മാഫിയ സംഘങ്ങൾ വളരെ സജീവമാണെന്നും ഒക്കെയാണ് അവർ നമുക്ക് നൽകുന്ന വിവരം. ഒരു ഒരു തർക്കം അക്കാര്യത്തിൽ വേണ്ട. നമ്മൾ നിൽക്കുന്നത് ഒരു പുകയുന്ന വോൾക്കാനോ പർവ്വതത്തിന് മുകളിലാണ്. അത് പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് ഏതെങ്കിലും തരത്തിൽ എങ്ങനെയെങ്കിലും നിയന്ത്രിക്കാൻ പറ്റുമെങ്കിൽ നമ്മുടെ ഭാവി തലമുറ രക്ഷപ്പെടും, ഇല്ലെങ്കിൽ നാശമാണ് കേട്ടോ. ഒരു തർക്കം അക്കാര്യത്തിൽ വേണ്ട.
തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ എല്ലാവർക്കും ഒരൊറ്റ നിലപാടേ ഉണ്ടാവുള്ളൂ. ലഹരി വിൽപ്പന നടത്തുന്ന ആളെ പിടിച്ച് വധശിക്ഷയ്ക്ക് വിധിക്കുക. ഈ പയ്യനെ വധശിക്ഷക്ക് തന്നെ വിധിക്കണം. ഇവന്റെ പ്രായമൊന്നും നോക്കണ്ട. ഇവൻ പത്താം ക്ലാസ് മുതൽ തുടങ്ങിയെന്നല്ലേ പറഞ്ഞത്. നാട്ടുകാർക്ക് മൊത്തം ഇവനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ്. പല ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത്. ഇവൻ അന്ന് രാത്രി ഇവൻ ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആ ഒരു പയ്യനില്ലേ, ആ പയ്യനെ തൂക്കൂ. ഇവന്റെ ഇവൻ എവിടെ നിന്നാണ് ഈ സാധനങ്ങൾ കിട്ടുന്നത് കിട്ടിയിരുന്നത് എന്നുള്ള അതും കൂടി തൂക്കുക. ഇവൻ ചെയ്ത ആ കുറ്റത്തിന് എന്ത് ശിക്ഷ കിട്ടുന്നു അതേ ശിക്ഷ ഇവൻ ഈ ഒരു പ്രോഡക്റ്റ് കൊടുത്ത ആൾക്കും കൊടുക്കുക. ഈ ഒരൊറ്റ കാര്യം എനിക്ക് ഈ വിഷയത്തിൽ പറയാൻ ഉള്ളൂ. ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരൊറ്റ സ്വരത്തിൽ പറയാനുള്ള കാര്യവും ഞാൻ പറഞ്ഞ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാകും. കാരണം നമ്മുടെ പുതുതലമുറ ഇല്ലാണ്ടാവുന്നത് ഇങ്ങനെയൊക്കെയാണ് അല്ലേ? ഓക്കെ, ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.